ബിഗ് ബോസ് കാണുന്നതിനോടൊപ്പം കടയ്ക്കൽ ദുബായ് മൊബൈൽ ഷോപ്പ് നൽകുന്ന 14,000 രൂപയുടെ ലെനോവയുടെ ടാബ്ലറ്റ് സ്വന്തമാക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
യെസ്, എല്ലാവർക്കും നമസ്കാരം.
ബിഗ് ബോസ് മലയാളത്തിൻ്റെ ഇന്നത്തെ സൺഡേയിലെ എപ്പിസോഡ് ഒരു സെമി ഗ്രാൻഡ് ലോഞ്ച് പോലെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്. 6 വൈൽഡ് കാർഡുകൾ വരുന്ന ഒരു എപ്പിസോഡാണ്. ആദ്യമായാണ് ബിഗ് ബോസ് മലയാളത്തിൽ 6 വൈൽഡ് കാർഡുകൾ ഒരുമിച്ച് കയറുന്ന ഒരവസ്ഥ ഉണ്ടാവുന്നത്. ഈ സീസണിൽ തുടക്കം മുതൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു, ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസേഴ്സ് ആയിരിക്കാം ഈ സീസണിൽ വരിക എന്ന്. അത് അക്ഷരം പ്രതി ശരിയായിരിക്കുന്നത് മാത്രമല്ല, ഷോയുടെ അണിയറ പ്രവർത്തകർക്കും വലിയ ലാഭം തന്നെയാണ്. അതിൻ്റെ പ്രധാന കാരണം സെലിബ്രിറ്റീസുമായി കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ തുച്ഛമായ പൈസയാണ് ഇവർക്കൊക്കെ കൊടുക്കേണ്ടി വരുന്നത്. അപൂർവം ചില ആൾക്കാർക്കൊക്കെയാണ്, ജാസ്മിനെ പോലെയുള്ള ചിലർക്ക് മാത്രമാണ് പേയ്മെൻറ്റ് കുറച്ച് കൂടുതലുള്ളത്. ഇനി ഈ ഒരു വൈൽഡ് കാർഡ് വരുമ്പോൾ ഏറ്റവും വലിയ വെല്ലുവിളി അല്ലെങ്കിൽ ഏറ്റവും വലിയ ഭീഷണിയാകുന്നത് ജാസ്മിന് തന്നെയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജാസ്മിനെതിരെ വലിയ രീതിയിലുള്ള കംപ്ലൈൻറ്റുകൾ വന്നിട്ടുണ്ട്. നിയമലംഘനം നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ അസഭ്യവർഷം, അല്ലെങ്കിൽ ഗ്യാസ് തുറന്നിടുക, ആ രീതിയിലൊക്കെയുള്ള വലിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചിട്ടും ജാസ്മിനെതിരെ ഒരു ആക്ഷൻ ഇതുവരെ ഷോയുടെ അണിയറ പ്രവർത്തകർ എടുത്തിട്ടില്ല. അതിൻ്റെ പ്രധാന കാരണം നമുക്കറിയാം, സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞ പോലെ തന്നെ ജാസ്മിനാണ് ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ ആയിരിക്കുന്നത്. നെഗറ്റീവ് ആണെങ്കിലും ഏറ്റവും വലിയ കണ്ടന്റ് മേക്കർ ജാസ്മിൻ തന്നെയാണ്. ജാസ്മിന് വോട്ടും വളരെ കൂടുതലാണ് എന്നുള്ളതാണ് വാസ്തവം. ഇവിടെ ഇന്നലത്തെ എപ്പിസോഡിൽ ജിൻഡോയെയും ഗബ്രിയെയും അടൽസുള്ളി മുദ്ര കുത്തി പുറത്താക്കിയ സമയത്ത് ആക്ച്വലി പുറത്താക്കേണ്ടിയിരുന്നത് ഗബ്രിയെയും ജാസ്മിനെയും തന്നെയായിരുന്നു. ഇവിടെ ലാലേട്ടൻ പറഞ്ഞത് ധാരാളം ആളുകൾ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് ചെയ്യുന്നു ഇവരുടെ ഒരു അസഭ്യ വർഷത്തെ പറ്റി. എന്നാൽ അതിലും എത്രയോ മടങ്ങ് ഉപരിയായി ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ഈ ഒരു പേക്കൂത്തുകൾക്കെതിരെ എത്രത്തോളം കമൻറ്റുകളാണ് വരുന്നത്. ആ കമൻറ്റുകളൊന്നും asianet ോ അല്ലെങ്കിൽ അണിയറ പ്രവർത്തകരോ കാണുന്നില്ലേ? ഇവർ കാണിച്ച അല്ലെങ്കിൽ ഇപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്ന ഈ പേക്കൂത്തുകളൊക്കെ കൊച്ചു കുട്ടികൾക്കടക്കം കാണാൻ യോഗ്യമായത് എന്നാണ് അവകാശപ്പെടുന്നത്. എനിക്കത് മനസ്സിലാവുന്നില്ല. മറിച്ചാണെങ്കിൽ ആദ്യം വാണിംഗ് കൊടുക്കേണ്ടത് ഗബ്രിക്കും ജാസ്മിനും തന്നെയാണ്. കാരണം കുറച്ച് ലിമിറ്റ് വെക്കാൻ സ്വാഭാവികമായും ലാലേട്ടനോ അല്ലെങ്കിൽ ബിഗ് ബോസിനോ പറയാൻ സാധിക്കുമായിരുന്നു. അത് ഇതുവരെ പറഞ്ഞിട്ടില്ല. അതിനർത്ഥം ഇവിടെ എതിരാളികളില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ജാസ്മിൻ തന്നെയാണെന്നുള്ളതാണ്. സോ ജാസ്മിന് പറ്റിയ ഒരു എതിരാളിയെ തേടിയുള്ള യാത്രയിലായിരിക്കാം ഒരുപക്ഷെ ഈ 6 വൈൽഡ് കാർഡിലെ സായി കൃഷ്ണനെ കൊണ്ടുവരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രധാന കാരണം മറ്റൊന്നുമല്ല, ജാസ്മിൻ്റെ സുഹൃത്തായിരുന്നു സായി കൃഷ്ണ. സായിക്ക് കഴിഞ്ഞ സീസണിലും ഇൻ്റർവ്യൂ കഴിഞ്ഞൊരു വ്യക്തിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ വിളിച്ചില്ല. ഈ സീസണിലും സായിയെ തുടക്കത്തിൽ വിളിച്ചില്ല. എന്നാൽ പൊടുന്നനെ സായിയെ വിളിക്കുന്നൊരു സാഹചര്യമുണ്ടായി. അതിൻ്റെ പ്രധാന കാരണം മറ്റൊന്നുമല്ല, ജാസ്മിന് കുറച്ചെങ്കിലും വെല്ലുവിളി ഉയർത്തിക്കൊണ്ടിരുന്ന റോക്കി എന്ന മത്സരാർത്ഥി പുറത്താകുന്നു. അങ്ങനെ വരുമ്പോൾ തീർച്ചയായും ഒരു എതിരാളിയുടെ ആവശ്യം അനിവാര്യമാണ്. കഴിഞ്ഞ സീസണിൽ നമുക്കറിയാം അഖിൽമാരാർ എന്ന വ്യക്തിക്ക് എതിരാളികളില്ലായിരുന്നു. ഇവിടെ ജാസ്മിൻ ഇത്രയും അധികം നിയമലംഘനങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്, ഹൈജീനിക്കില്ല, വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ട് പോലും ഇപ്പോഴും വലിയ വോട്ട് നേടി മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായും ഒരു എതിരാളിയെ കൊണ്ടുവരേണ്ടത് അത്യാവശ്യം തന്നെയാണ്. സോ ആ ഒരു അന്വേഷണത്തിൽ ബിഗ് ബോസ് ടീമുകളുടെ ശ്രദ്ധയിൽപ്പെട്ടത് നിലവിൽ സുഹൃത്തായിരുന്നിട്ട് കൂടി നിശ്ചിതമായി ജാസ്മിനെ വിമർശിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ സായിയാണ്.
സോ സായിയെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ തീർച്ചയായും ഒരു വലിയ എതിരാളിയായി ജാസ്മിനെതിരെ കളിപ്പിക്കാം എന്നുള്ള ഒരു നിഗമനത്തിലായിരിക്കാം ഒരുപക്ഷെ ബിഗ് ബോസ് ടീമുകൾ എത്തി നിൽക്കുന്നത്. ഇവിടെ ഏറ്റവും വലിയ ചലഞ്ച് ഏറ്റെടുക്കേണ്ടത് സായി തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സായി നമ്മുടെ വീഡിയോയിൽ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നേരിട്ട് വളരെ പൊളൈറ്റായിട്ട് വളരെ ഹമ്പിളായിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപക്ഷെ ആ രീതിയിൽ അദ്ദേഹം ഇവിടെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും പരാജയപ്പെടാനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇവിടെ ശക്തമായ രീതിയിൽ അഖിൽ മാരാരെ പോലെ അല്ലെങ്കിൽ റിയാസ് സലീമിനെ പോലെ പോയിന്റുകൾ നിർത്തി വളരെ ശക്തമായ രീതിയിൽ ഡിബേറ്റ് നടത്താൻ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു പരാജയമായിട്ട് ഞാൻ കാണുന്നത്. സോ അത്തരം ഒരു വ്യക്തി വരികയാണെങ്കിൽ അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സായിക്ക് മാറാൻ പറ്റുകയാണെങ്കിൽ തീർച്ചയായും സായിക്ക് വലിയ സപ്പോർട്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. മറിച്ചാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഗെയിമെങ്കിൽ അവിടെ ഇവിടെയും തൊടാതെ നിന്ന് സംസാരിക്കുകയാണെങ്കിൽ സമ്പൂർണ്ണ പരാജയമായി മാറേണ്ടുന്ന ഒരു അവസ്ഥ ഉണ്ടാവുന്നു. പിന്നീട് എനിക്ക് തോന്നുന്നത് ഒരുപക്ഷെ അഭിഷേക് ശ്രീകുമാർ യങ്ങാണ്, ഹാൻസമാണ്, സ്പോണ്ടേനിയസ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് തോന്നുന്നു. തീർച്ചയായും പ്രതീക്ഷയുണ്ട്. സോ ഇവരിൽ ആരെങ്കിലും ഈ ഗബ്രി കോംബോയെ തച്ചുടച്ചാൽ മാത്രമേ ഈ ഷോ ഏകപക്ഷീയമല്ലാതെ മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ തീർച്ചയായും ഒരുപക്ഷെ ഗബ്രി പരാജയപ്പെട്ടേക്കാം, ജാസ്മിൻ ഈ ഷോയുടെ വിന്നറായി മാറും. ജാസ്മിന് വിന്നറാവാനുള്ള ക്വാളിറ്റിയൊക്കെ ഉണ്ട്. പക്ഷേ ജാസ്മിൻ കാട്ടിക്കൂട്ടി ഇത്രയും നിയമലംഘനങ്ങളും ഇത്രയും പേക്കൂത്തുകളുമൊക്കെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നതല്ല. സോ നമുക്ക് കാത്തിരിക്കാം, സായി കൃഷ്ണ വലിയൊരു ഭീഷണിയായി ജാസ്മിന് മാറുമോ എന്നറിയാൻ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.